MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബോക്ക ജൂനിയേഴ്സിന്റെയും ബെൻഫിക്കയെയും തമ്മിലുണ്ടായ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് മത്സരത്തിൽ അസാധാരണമായ ഒരു ആവേശം നിറഞ്ഞ ഒരു മത്സരമായിരുന്നു. മിയാമിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ boca juniors ആദ്യ പകുതിയിൽ തന്നെ 2 ഗോളുകൾ നേടി ലീഡ് ചെയ്തെങ്കിലും എന്നാൽ benfica ശക്തമായി തന്നെ തിരിച്ചു വന്ന് മത്സരം 2-2 എന്ന സ്കോറിൽ സമനിലയിൽ അവസാനിപ്പിച്ചു. ബോക്ക ജൂനിയേഴ്സിന് വേണ്ടി മിഖായിൽ മെരാൻചെല്ലിന്റെയും റോഡ്രിഗോ ബാറ്റിഗ്ലിയുടെയും ഗോളുകൾ ബോക്ക ജൂനിയേഴ്സിനെ ശക്തമായി തന്നെ തുടക്കത്തിലേക്ക് നയിച്ചപ്പോൾ എന്നാൽ ബെൻഫിക്കയ്ക്ക് വേണ്ടി ആംഗൽ ഡിമേരിയ പിഴവില്ലാതെ ഒരു പെനാൽറ്റി മാറ്റിയതും ഒടുവിൽ കളി കഴിയാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴായിരുന്നു നിക്കോളോസ് ഒട്ടമെൻഡിയുടെ ഒരു ഹെഡർ ഗോൾ ബെൻഫിക്കയെ മത്സരത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. മത്സരത്തിന് ഇടയിൽ 3 ചുവപ്പ് കാർഡുകളാണ് പുറത്ത് എടുത്തത് റഫറി. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരം ആരാധകർക്ക് ഒരു ആവേശകരമായ മത്സരമായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ കളി നിയന്ത്രിച്ച റഫറിയുടെ ചില തെറ്റായ തീരുമാനങ്ങൾ കളിയിൽ ചില വിവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ കളി നിയന്ത്രിച്ചിരുന്നത് അത് benfica തന്നെയായിരുന്നു. ഇന്ന് 3 റെഡ് കാർഡുകളായിരുന്നു റഫറി പുറത്ത് എടുത്തിട്ടുള്ളത്. കുറെ റഫറിയുടെയും മിസ്റ്റേക്കുകൾ ഇന്നത്തെ കളിയിൽ ഉണ്ടായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.